ഇന്ന് നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം, ഇലക്ഷൻ റിസൾട്ടുമായി ബന്ധപ്പെട്ട് കേരളത്തിലും ചില ചർച്ചകളും നിരൂപണങ്ങളുമെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനകത്ത് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ്റേതായിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിരുന്നു. മുസ്ലിം കമ്മ്യൂണിറ്റി അനർഹമായി പലതും നേടിയെടുക്കുന്നതിനെക്കുറിച്ചാണ് നവോത്ഥാന സമിതിയുടെ ചെയർമാൻ കൂടിയായ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ്റെ ഭാഗത്ത് നിന്ന് വന്ന പ്രസ്താവന. അതിൻ്റെ മറുഭാഗം ഭരണകൂടം മുസ്ലിം കമ്മ്യൂണിറ്റിയോട് പ്രീണന നയം സ്വീകരിക്കുന്നു എന്നുള്ളത് കൂടിയാണ്. ശ്രീ വെള്ളാപ്പള്ളിയുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രസ്താവന വസ്തുതാവിരുദ്ധവും സത്യസന്ധതയ്ക്ക് നിരക്കാത്തതുമാണ് എന്നാണ് അതിനോടുള്ള ആദ്യ പ്രതികരണം. അതേസമയം തന്നെ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രസ്താവനയ്ക്ക് മുമ്പ് കുറച്ച് കാലങ്ങളായി കേരളീയ സമൂഹത്തിൽ സമാനമായ സ്വഭാവത്തിലുള്ള നെറേറ്റീവ് പല കേന്ദ്രങ്ങളിൽ നിന്നും രൂപപ്പെടുത്തിയെടുക്കുന്നുണ്ട്. കേരളത്തിലെ മുസ്ലിം കമ്മ്യൂണിറ്റി അനർഹമായി പലതും നേടിയെടുക്കുന്നു എന്ന ഒരു പ്രതീതി പൊതുമണ്ഡലത്തിൽ ഒരു പൊതുബോധമായി രൂപപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇതിൻ്റെ വസ്തുത ഗവൺമെൻറ് വെളിപ്പെടുത്തണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. ഇതിൻ്റെ വസ്തുത വെളിപ്പെടുത്തുന്ന സ്വഭാവത്തിലുള്ള ധവളപത്രം പുറത്തിറക്കാൻ കേരള സർക്കാർ സന്നദ്ധമാകണം.